മീനേ, മീന്, മീനേ.
ആ ചിഞ്ചുമോളെ, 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 എനിക്കിത്തിരി മീൻ വേണം കേട്ടോ.
ചാച്ചി, മീൻ വേണ? ആ. ഒത്തിരി മീനുണ്ട് ചാച്ചി.
അയിലയും മത്തിയൊക്കെ എന്തുവാ?
അയിലയുണ്ട്, മത്തിയുണ്ട്, കൊഞ്ചുണ്ട്. കൊഞ്ചെടുക്കട്ടാ ചാച്ചി?
കൊഞ്ചോ? കൊഞ്ച് പ്രോൺ അല്ലേ?
അതെ അതെ.
ഞാൻ ഇംഗ്ലീഷ് മറ്റേ യുഎസിന്ന് വന്നപ്പോ എനിക്കത് മനസ്സിലാവും.
വാ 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 വാ, അത് കുഴപ്പമില്ല ചാച്ചി. ചാച്ചിക്ക് അയില വേണോ?
മത്തി എന്ന് പറഞ്ഞാ
കേൾ ചാച്ചി, അയില വേണോ, മത്തി വേണോ, അതോ കൊഞ്ച് വേണോ ചാച്ചി?
നോക്കാം. നോക്കാം, ആദ്യം നമുക്ക് ഒരു അര കിലോ മത്തി ഇടാം.
അര കിലോ മത്തിയാ?
എനിക്ക് അല്ല, ഞാൻ പിന്നെ ബാക്കി വാങ്ങിക്കാം.
അതെന്തിന്? മൂക്കി കയറ്റാനാ?
ബാക്കി വാങ്ങിക്കാം, ബാക്കി ഞാൻ ബാക്കി വാങ്ങിക്കാം.
എന്തിനു കൊള്ളാം. എന്നിട്ടാ പാത്രം അടിക്ക്.
മിണ്ടായിരുന്ന പൈസ കൊണ്ടുവന്നിട്ട് ഡോളേഴ്സ് ആണ്, ഡോളേഴ്സ്.
അര കിലോ മത്തി എന്നാ എടുക്ക് അര കിലോ.
ഓക്കെ.
ചേച്ചി, ഒരു കാര്യം പറയട്ടാ.
എന്നാ ചിഞ്ചു?
ഇപ്പൊ നമ്മൾ 1 കിലോ വാങ്ങിക്കത്തൂല്ല. പക്ഷെ
എന്നാ ചിഞ്ചു? എന്താ ചിഞ്ചു?
ഒരു കാര്യം പറയട്ടാ.
പറ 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 പറ.
ഏ, അതാര്? മോളാണോ? മോളെ പറഞ്ഞു വിടും, പറഞ്ഞു വിടും. മോള് കേക്കരുത് കേട്ടാ.
മോളെ, അങ്ങോട്ട് പോ. Don't come here, okay?
ഒരു കാര്യം പറയട്ടാ
Okay, bye. എന്താ ചേച്ചി?
ചാച്ചി, ഞാനിങ്ങനെ നടന്നു വരുമ്പോ കേക്ക് കേക്ക്, പറയട്ടെ, കേൾ, പറയണ കേൾ.
ഷോ, ഞാനും ചേച്ചി എന്ന് പറഞ്ഞ ഈ ചിഞ്ചുയുടെ കാര്യം. പറ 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 പറ.
ഞാനിങ്ങനെ വരുമ്പോ ഉണ്ടല്ല, ഉഷ ചേച്ചിയില്ലേ, നമ്മുടെ ഉഷ ചേച്ചി.
ആ ആ ഉഷ, നമ്മുടെ കള്ളി ഉഷ.
വാ, കള്ളു ഉഷയാ, എന്തൊരു ഉഷയാ എന്റെ പൊന്നോ.
ആ
ആ ചാച്ചിക്ക് ഞാൻ ചാച്ചി വാങ്ങിച്ച ചെമ്മീനാ, ചാച്ചിയെ പോലെ ഒന്നല്ല കേട്ടാ. 1 കിലോ ചെമ്മീൻ വാങ്ങിച്ച്, കൊഞ്ച് കേട്ടോ, ചെമ്മീൻ വാങ്ങിച്ച്.
അതെ, ഉഷ. ഉഷ ഒരു അര കിലോ കൂടെ കൂട്ടി ഒരു കിലോ മത്തി ആയിക്കോട്ടെ.
പറയട്ടെ, കേൾ കേൾ.
ഒരു കിലോ മത്തി ആക്കിക്കോ.
ഓ, സന്തോഷമായി എനിക്ക്.
ഒരു അര കിലോ ചെമ്മീനും കൂടെ ഇട്ടോ.
1 കിലോ അടിക്ക്. ഒരു കിലോ മത്തിയായ അര കിലോ എന്തിനു ചാച്ചി ഇത്?
ഒരു അര കിലോ ചെമ്മീൻ ഇടാൻ പറഞ്ഞില്ലേ? അത് ഞാൻ പിന്നെ നോക്കട്ടെ, നോക്കാം. നമുക്ക് പൈസ ഒക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മള് ഈ ഫിഷിനൊന്നല്ല വേസ്റ്റ്, നമ്മൾ പ്യോർ ചിക്കൻ ഒക്കെ കൊണ്ടുവന്നെ.
വാ വാ. ആ
പറ പറ പറ.
ഉഷ ചേച്ചി പറയാണ്,
ആ ഉഷ ചേച്ചി പറയുവാണ്.
നമ്മള് രണ്ടുപേരും അറിയാവോ, വേറെ ആരും അറിയില്ല കേട്ടാ.
ആരും അറിയൂല.
അമ്മ സത്യാണോ?
ആ അമ്മ സത്യം.
പറയരുത്. നമ്മുടെ ലീലയില്ലേ, ലീല,
മറ്റേ നേഴ്സോ?
ആ ലീലയുടെ കെട്ടിയോനില്ലേ പീതാംബരൻ.
ഓ, ആ ലീല. പീതാംബരൻ.
വാ, പീതാംബരൻ എന്തൊരു ചെയ്യട്ടാ എന്തോ അവള് പറഞ്ഞാണ് കേട്ടോ, ഉഷ ചേച്ചി പറഞ്ഞാണ്. നമ്മുടെ അപ്പുറത്തെ എന്താണെന്തോ നമ്മുടെ അപ്പുറത്തെ
ഉഷയ്ക്കാണെങ്കിൽ എല്ലാത്തിനും അറിയാലോ. ചിഞ്ചുക്കും അറിയാമല്ലോ.
ഞാൻ മീൻ കൊടുക്കുന്ന പരിചയം എനിക്കറിഞ്ഞൂടാ ചാച്ചി.
എന്നാ ശരി ശരി, പറ പറ.
കേക്ക് ഞാൻ ഈ ചെവി കൂടെ കേട്ടിട്ട് ഈ ചെവി കൂടെ വിടുന്ന ആളാണ്.
ഡോളേഴ്സ് ഒക്കെ വേണമെങ്കിൽ പറയണോ?
പിന്നെ ചാച്ചിയുമായിട്ടുള്ള സ്നേഹം കാരണമാണ് പറയണ കേട്ടാ. ചേച്ചി ആരോടും പറയരുത് കേട്ടാ ചാച്ചി, കേൾ. എന്നിട്ടുണ്ടല്ലോ അപ്പുറത്തെ സുഷമയില്ലേ, അപ്പുറത്തെ സുഷമയില്ലേ, അര കിലോ അയില എന്തിരി ചേച്ചി പറയട്ടാ.
ഒരു അര കിലോ അയലയും കൂടെ ഇട്ടോ. ആ പറ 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 പറ, ബാക്കി പറ പറ.
അത് കണ്ടാ നല്ല ഭംഗിയുള്ള അയിലല്ലേ, ചേച്ചിയെ പോലെ സുന്ദരിയാണല്ലയോ.
ഓ സോറി. എന്നാ ഒരു കിലോ ആക്കിക്കോ അത്.
1 കിലോ എടുക്കട്ടോ.
ആ എടുത്തു എടുത്തു. ചെമ്മീൻ ഒരു കിലോ ആക്കിക്കോ.
വാ വാ വാ, വെച്ചിട്ട്
ചെമ്മീൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. എന്നാ 2 കിലോ ആക്കിക്കോ ചെമ്മീൻ. ഒരു 200 rupees അല്ലേ ഉള്ളൂ.
അയ്യോ, എനിക്കിന്ന് കോളടിച്ച് ഈ പൊട്ടി. അല്ല, എന്തേലും പറഞ്ഞു?
എന്താ?
ഒന്നും കേട്ടില്ലല്ലോ അല്ലേ? എന്നാ
എന്റെ പേരെന്തുവാ? ചിഞ്ചു അല്ലേ? ആ, ചിഞ്ചു എന്താ പറഞ്ഞേ?
ആ ചിഞ്ചു, ചിഞ്ചുമോൾ.
ചിഞ്ചു ആരാക്കിയ പേര് ദൈവത്തിനറിയോ?
കേട് ചേച്ചി പറയട്ടെ, ഇതെന്തോന്നാണ് ചേച്ചി?
ആ, പറ പറ പറ.
സുഷമയില്ലേ, സുഷമയുടെ വീട്ടിലുണ്ടല്ലോ, സുഷമയുടെ കെട്ടിയോൻ ഗൾഫിലല്ലേ?
ആ, സുഷമ നമ്മുടെ ദുബായ്. ആ, ദുബായ് ഗൾഫ് ഒന്നും അല്ല, ഇവരൊക്കെ ഗൾഫ്.
ആ ഉഷ ചേച്ചി കേക്ക്, ഉഷ ചേച്ചി പറയാണ്, മിണ്ടരുത് കേട്ടാ, ഞാൻ പറയുന്നത് കേട്ടോണം.
പറ പറ. ആ, പറ പറ.
ഉഷ ചേച്ചി പറയാണ്, രാത്രിയാകുമ്പോള് പട്ടി കുരയ്ക്കും കേട്ടാ,
അയ്യോ, എന്റെ പൊന്നെ.
പട്ടി കുരയ്ക്കും.
എന്നിട്ട്?
ഒരു നിഴലിങ്ങനെ സുഷമയുടെ വീട്ടിൽ രാത്രിയിലെ ഭിത്തിയുടെ അകത്ത് കണ്ടെന്നു.
ആരാ അത്?
പീതാംബരനാന്നാ പറയുന്ന ലീലയുടെ കെട്ടിയോൻ.
അയ്യോ,
സുഷമയുടെ കെട്ടിയോന് പുറത്തായതുകൊണ്ട് ലീലയുടെ കെട്ടിയോൻ പീതാംബരനാന്നാണ് ഉഷ ചേച്ചി പറയുന്നത്.
പറ പറ. പക്ഷേ
എനിക്കറിഞ്ഞൂടാ ഏട്ടാ.
ലീലയോ? ഓ, നേഴ്സല്ലേ?
ലീലയുടെ ഭർത്താവ് വാ, നിങ്ങളുടെ അപ്പുറത്തല്ലേ താമസിക്കണത്?
നൈറ്റ് ഡ്യൂട്ടി കാണാണോ? ആ, ലീലയോ?
നിങ്ങക്ക് അതല്ല, സുഷമ നിങ്ങളുടെ അപ്പുറത്തല്ലേ താമസിക്കുന്നത്?
മറ്റേ നേഴ്സ് ലീല.
നിങ്ങക്ക് പട്ടി കുരയ്ക്കണ കേക്കുന്നുണ്ടാ?
ആ, അത് കേൾക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
നിങ്ങൾ കേൾക്കുന്നുണ്ടാ അത്? ആ പട്ടി, അതേ കേട്ട് കേട്ട് ആ പട്ടി കുരയ്ക്കുന്ന പീതാംബരനാന്ന് പറയണ.
ഇടയ്ക്കിടയ്ക്കൊക്കെ ഞമ്മക്ക് അറിയത്തില്ലല്ലോ. ഓ,
വേറെ ഉണ്ട്, കേക്കണ.
മറ്റേ ചിഞ്ചു ചിഞ്ചു ചിഞ്ചു
എന്നാ ഈ മീനും കൂടെ എടുക്കാവോ ചാച്ചി?
ചിഞ്ചു ചിഞ്ചു ചിഞ്ചു, ഞാന് മറ്റേ ലീലയുടെ ഒരു മുട്ടക്കണ്ണൻ ചെറുക്കനില്ലേ, അവനൊരു കണ്ണുണ്ട് കേട്ടോ, മറ്റേ നമ്മുടെ സുഷമന്റെ മോൾക്ക്.
എന്ത് ചേച്ചി? വാ, ലീലയുടെയോ?
ആ,
സൂസൻ അല്ല,
സുഷമയുടെ മോൾക്ക്.
അല്ല, സൂസൻ ലോപ്പസിന്റെ അപ്പുറത്ത് ലേഡീസ് ക്ലബ് പോകുന്ന സൂസൻ ലോപ്പസ് ഇല്ലേ?
ഞാനാണ് ഇതൊന്നും നോക്കത്തില്ല.
എന്റെ ചേച്ചി, ചേച്ചി എന്തൊക്കെയാണ് ഈ പറയണത്?
ഞാൻ മറ്റേ ബീച്ചിലൊക്കെ ഇരിക്കത്തില്ലല്ലോ.
സൂസൻ ലോപ്പസ് ഇല്ലേ ലേഡീസ് ക്ലബിൽ പോണത്?
ഓ, മറ്റേ സീസണ.
വാ, അവളുടെ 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 മോനാണ് മുട്ടക്കട്ട ചെറുക്കൻ തടിയന്.
ആ സീസണ് പൈസ ചുമ്മാ കാണിക്കുന്ന നമുക്ക്. അവനാണോ?
അവന് ലീലയുടെ മോളെ ഒരു കണ്ണുണ്ട്, ഒരു കണ്ണ്.
അയ്യോ, എന്റെ പൊന്ന് ചിഞ്ചു, ഒരു കിലോ കൂടെ മത്തിയും ഒരു കിലോ അയിലയും കൂടെ ഇട്ടോ.
ആ ലവ് ആണെന്നാണ് തോന്നണത്. എന്തൊക്കെയാണോ കേൾക്കുന്നത്, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട. കൊറേ ആയി ഏട്ടാ, പൈസ കണക്ക് കറക്റ്റ് ആയിരിക്കണം കേട്ടോ. എല്ലാം വാരി വാരി ഇടുന്നാണ് ഞാന്.
ഡോളേഴ്സ് അല്ലേ, ഡോളേഴ്സ്.
എന്തിനാ? ആ എന്റെ ഒരു കേക്ക്.
കുഴപ്പമില്ല.
അപ്പൊ സൂസൻ ലോപ്പസ് ക്ലബ് ഹൗസിൽ പോകുന്നതാണ്, ലേഡീസ് ക്ലബിൽ പോണതാണ്.
ആ, യെസ് യെസ്.
സൂസൻ ലോപ്പസിന്റെ മുട്ടക്കട്ട ചെറുക്കൻ ലീലയുടെ സുന്ദരി മോളല്ലേ, സുന്ദരി മോളല്ലേ, ഒരു നോട്ടുകൊണ്ട് കേട്ടാ.
എന്റെ മോൾ എന്നെക്കാളും സുന്ദരിയാ.
ആ അത് അമ്മ കണ്ടറിഞ്ഞൂടെ, അമ്മ കണ്ടറിഞ്ഞൂടെ മോള് സുന്ദരിയാണോ?
ആ, അത് തന്നെ.
പിന്നെ പറയണോ,
ചിഞ്ചു സുന്ദരിയല്ലേ?
ഞാനൊരു സുന്ദരിയാണോ ചേച്ചി?
ആൻഡ് നാടൻ സ്റ്റൈൽ.
എന്നിട്ട് പറയട്ടെ കേള്.
പറ പറ പറ, നമുക്ക് സമയം എന്താ എന്താ?
എന്നിട്ട് സൂസൻ ലോപ്പസിനെ കുറിച്ചൊരു ന്യൂസ് ഉണ്ട്. സൂസൻ
അവളുടെ എന്ത് ചെയ്യും? അവൾക്ക് എന്ത് പറ്റി? അവള് ഭയങ്കര കോമ്പറ്റീഷൻ.
ലോപ്പസ് ലേഡീസ് ക്ലബിൽ പോണതാണല്ല.
ആ ലേഡി.
അവള് ഒളിച്ചോടി പോയതാണോ പോയില്ലയോ എന്നാണോ ഒളിച്ചോടി പോകുന്നതാണോ എന്നറിയത്തില്ല.
എന്റെ പൊന്നെ, അയ്യോ, jackpot!
ഭാര്യ മക്കളുള്ള ഒരുത്തനൊക്കെ ലേഡീസ് ക്ലബിലുണ്ട്.
എന്റെ പൊന്നെ,
അവനുമായിട്ട് ഇവള് ഒളിച്ചോടി പോയെന്നോ പോകുന്നെന്നോ ഈ ഉഷ ചേച്ചി ഈ കൊഞ്ചു വാങ്ങിക്കേ ഇത്രയും പറഞ്ഞ് എന്നെ കൊണ്ട് കൊഞ്ച് വെട്ടിക്കുകയും ചെയ്ത് ഇത്രയും പറഞ്ഞു കേട്ടാ.
അയ്യോ, എന്റെ പൊന്നെ.
ചേച്ചി ഇതാരോടും പറയില്ല ചേച്ചി.
അതെ അതെ.
ശരി ചേച്ചി, ഞാൻ പോട്ടെ.
ചിഞ്ചു, My dear Chinchu, എനിക്ക് വെറും അര കിലോ മത്തി മതി.
എന്ത്? എന്ത് ചേച്ചി ഇത്?
Half kg. എനിക്ക് വീട്ടിൽ പോയ ഫിഷൊക്കെയും ചിക്കനും അത് തിരിച്ചു വെച്ചോ അറിയാതെ.
അപ്പൊ ഞാൻ ഇത്രയും മീന ഞാൻ എന്തൊക്കെ പറഞ്ഞ എന്റെ ചാച്ചി, എന്റെ ഇവിടുന്നുള്ള എല്ലാ സീക്രട്ടും ചാച്ചിയോട് പറഞ്ഞിട്ട് ചേച്ചി അര കിലോ മത്തിയാണോ ചാച്ചി വാങ്ങിക്കണത്? ശ്ശോ, ഈ പെണ്ണുമ്പിള്ള എന്തുവാണ് എന്റെ സമയം കളഞ്ഞ് എന്റെ എന്താ?
ഇന്ന ചിഞ്ചു എന്തൊക്കെ പറഞ്ഞിപ്പോ?
അയ്യോ, ഒന്നും പറഞ്ഞില്ല കേട്ടോ,
അതെ, ഞാൻ വിചാരിക്കുന്നു 2 കിലോ മത്തിയാ, 2 കിലോ മത്തി ആക്കണമെന്ന്.
ഒന്നും പറഞ്ഞില്ല. ഞാൻ തുമ്മിയതാ, ചുമച്ചതാ ചാച്ചി.
പക്ഷെ ഒരു അര കിലോ മതി. നൂറ്
എന്റെ ചാച്ചി, ചാച്ചിയെ കൊണ്ടുള്ള ഒരു കാര്യം.
പറഞ്ഞ മോളെ, ബാക്കി നൂറ് ഇന്നാ.
ഈ പെണ്ണുമ്പിള്ള എന്ത് കാണാൻ എന്നെ കളപ്പിച്ച്.
എടേ ഡേയ് ചിഞ്ചു, നീ എന്തെങ്കിലും പറഞ്ഞ മീനാക്ഷി വീട്ടിൽ?
ഉഷ ചേച്ചി, ഞാൻ ഒന്നും പറഞ്ഞില്ല ഉഷ ചേച്ചി. ഉഷ ചേച്ചി ഞാൻ ഒന്നും പറയില്ല. ഉഷ ചേച്ചി ഞാനും ദോസ്ത്, ഞാൻ ഒന്നും പറഞ്ഞില്ല.
അവളെന്തെങ്കിലും പറഞ്ഞ?
നമ്മള് മീൻ്റെ കാര്യം പറഞ്ഞ അയില, മത്തി, കൊഞ്ച്, ഒന്നും പറഞ്ഞില്ല.
അവളെന്തെങ്കിലും പറഞ്ഞോ? അവളെന്തെങ്കിലും പറഞ്ഞോ? അവളെന്തെങ്കിലും പറഞ്ഞോ?
ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഞാനും ചുമ്മാ ഇങ്ങനെ ഓരോ മീനിന്റെ വിശേഷങ്ങൾ പറയുന്ന, അയിലയുടെ ഗുണങ്ങൾ, മത്തിയുടെ ഗുണങ്ങൾ, ചെമ്മീന്റെ ഗുണങ്ങൾ, അത്രയേ ഉള്ളൂ ഉഷ ചേച്ചി.
അത്രേ നേരം ആണേ. എന്നാ ശരി.
ശരി എന്നാട്ടെ, ഞാൻ പോട്ടെ കേട്ടാ ചേച്ചി.
എന്നാ ചിഞ്ചു, എനിക്ക് ചിഞ്ചു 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 ചിഞ്ചു, എനിക്കൊരു കാര്യം പറയണം കേട്ടാ.
എന്റെ മീനെല്ലാം പഴുത്തു പോ, ഞാൻ വേറെ വല്ല വീടുകളിലും കൊണ്ട് കൊടുക്കട്ടെ. ആ, എന്തിനാ ചേച്ചി? ആ ആ
എന്റെ പൊന്നെ, ഞാൻ ഇതെന്ത് കാത്ത്.
ആ ശരി എന്നാട്ടാ. ഓ, ഇവരെന്തിനാണോ എന്തോ എന്റെ സമയമെല്ലാം കളഞ്ഞ് എന്റെ മീനൊക്കെ പഴുത്തോ എന്തോ.
ആന്റി
എന്ത് മോളെ
എല്ലാം കേട്ടു കേട്ടാ.
കേട്ടാ?
ഞാൻ അമ്മയടുത്ത് പറയും,
അയ്യോ മോളെ പറയില്ലേ എന്റെ പൊന്നെ.
പിന്നെ ഉഷ ചേച്ചി അടുത്തും പറയും.
അയ്യോ, ഈ പെൺകൊച്ചിന്റെ കാര്യം അപ്പി പറയില്ല അപ്പി മോളെ. എന്തിനാ എവിടെങ്കിലും പോട്ടെ. എന്തായാലും രണ്ടെണ്ണത്തിനടുത്ത് പരദൂഷണം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റിയില്ല. അത്രയൊക്കെ സമാധാനമുണ്ട്. അയ്യോ, എന്റെ മീനെല്ലാം പഴുക്കുന്നതിന് മുമ്പ് ഞാൻ പോട്ട് വിൽക്കാനായിട്ട്. മീന് മീനേ മീന് മീനേ മീനേ.